ഭാവിയിൽ നല്ലൊരു അമ്മയാകാനാണ് ആഗ്രഹം.
പഠിച്ചിട്ടോ?
പഠിച്ച് നല്ലൊരു അമ്മയാകണം.
അമ്മയാകാനാണ് നീ പഠിക്കാൻ പറഞ്ഞ കാര്യമില്ലല്ലോടി.
അയ്യോ, പഠിക്കാതിരുന്നാ ഞാൻ എനിക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ എന്തോ എടുത്തിട്ട് വെച്ച് പഠിപ്പിക്കും.
ആ കണ്ട അവള്
ആ, എന്റെ മൂത്ത മോനെ ടീച്ചർ വന്നു ട്യൂഷൻ എടുക്കുമോ?
അവനാ പഠിക്കാൻ പോണേ എന്നോടി.
പഠിച്ചു പഠിച്ചു
പഠിക്കാൻ മണ്ടനാ അവന്.
ഷോ, അവൻ നല്ല ട്യൂഷൻ വിടുതി അവനെ.
പഠിച്ച അവിടെ ഇരുന്നേ. നമുക്കത് ഈ കണക്ക് പിടിക്കാം.
ലോകത്തില്ലാത്ത കണക്കും കൊണ്ട് വരുക.
ഏ ആറിന്റെ പട്ടിക ചൊല്ലിയേ.
ഒരാറ് ആറ്,
രണ്ടാറ്.
മീനച്ചിലാറ്, പമ്പയാറ്.
എന്ത് പടി പറയുന്നേ?
ഇച്ചിരി പമ്പ് രണ്ടാറ്.
പക്ഷെ ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. ഇതൊക്കെ എങ്ങനെ പഠിപ്പിച്ചു?
ടീച്ചർ അല്ല, വണ്ടിന് പോണം.
ഒന്നിന്റെ പറയാവോ? പിന്നെ പോട്ടു, പെട്ടെന്ന് പോട്ടു പോട്ടു പോ പോ.
അയ്യോ, അവളെ പോയത് നിമിത്തം എൻ്റെ നെഞ്ചത്തൊട്ട് ഇനി
നീ എട്ടിന്റെ പറയാടാ. കേറ്.
ഓരോട്ടെട്ട് ഇരിക്കട്ടെ ഒരു പതിനാറ്,
ആ ആർക്കാ?
ഒരെട്ടെട്ട് എട്ട് പതിനാറ് മുപ്പത് നാൽപ്പത് പതിനെട്ട് എട്ട് പതിനാറ് എട്ട് പതിനെട്ട് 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 എൺപത്
ആരോട് വായിച്ചട്ടെ എന്ന്? നീ ഇരി ഇരി ഇരി.
പതിനെട്ട് എൺപത്. എനിക്ക് ആരത്?
ഹലോ,
ഹലോ വനജ ടീച്ചറെ.
എന്റെ ചാക്കോ സാറേ, ഞാൻ വസന്ത ടീച്ചറാന്ന് ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞു.
അല്ല വസന്ത ടീച്ചർ, രണ്ടിലും വായാണല്ലോ
എന്റെ വാലിരിക്കുന്ന വല്ലതും കേൾക്കും ടീച്ചർ സാറ് കേട്ടാ. വെച്ചിട്ട് പോയൊന്ന്. പക്ഷെ ഇതെന്തൊരു കഷ്ടമാന്ന് പറയുന്നേ.
ടീച്ചറെ.
നമുക്ക് നീ അടുത്ത വിഷയത്തോടെ ബയോളജി പഠിക്കാം.
ആരാ ടീച്ചറെ വിളിച്ചേ?
ഓ നീ അത് കേൾക്കാതെ പൊയ്ക്കോ എണീച്ച്. ബയോളജി പഠിക്കാം.
ടീച്ചർ
കയറി കയറി. നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി പോരുത്.
ഇല്ല,
ആപ്പിളിൽ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ അടങ്ങിയിരിക്കുന്ന എവിടാ പറഞ്ഞേ?
തൊലിക്കല്ലേ?
എന്നോടാന്നോ?
അല്ല, അതിന്റെ തൊലിക്കല്ലേ ഇത്?
പിന്നെ ആ കറക്റ്റ് ഉത്തരം. ഇരുന്നേ കണ്ട കേട്ട് പണിയടിയാത് പറയുന്നത് കേട്ടവൻ. നമുക്ക് അടുത്ത വിഷയം എടുക്കാവേ, ഹിസ്റ്ററി. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട് പറ.
ആരാ ടീച്ചറെ? ഞാനോ?
അല്ലെന്തോ
അനന്ത് പറ. എന്നാ
അനന്ത് വന്ന ഒരു ജില്ല.
ഞാനല്ല പറ,
നീ പറയാനാ പറഞ്ഞത് അവള്.
പതിനഞ്ച്
പതിനഞ്ചോ?
പതിനാല് കഴിഞ്ഞൊരു ജില്ലയുണ്ട് സാറേ.
അതേത് ജില്ല?
ടീച്ചറെ, ദുംതനക്കട ജില്ലയല്ലേ? അതൊരു ജില്ലയല്ലേ?
എടാ എന്തോ ഇരിടാ അവിടെ. ഒരു പാട്ടും പഠിച്ചോണ്ട് വന്നിരിക്കുക. ചെമ്പും ഉരുകി ചേർന്ന് നിർമ്മിക്കുന്ന ലോകസങ്കരം ഏത്?
അറിയത്തില്ല.
അറിയത്തില്ല.
അറിയത്തില്ല. ഓട്.
അറിയത്തില്ല. ഓട്
അവിടെ കയറി പോരാ രണ്ടെണ്ണം കൂടെ.
പിന്നെന്തുവാ ടീച്ചറെ?
അറിയത്തില്ലെങ്കിൽ ഓട്. ഓടുന്ന് പറഞ്ഞ വെങ്കല എഴുതി വെക്കത്.
ഓട് ഓട്
കേൾക്കാൻ വേണ്ടി ഇരിക്കും ഇറങ്ങിയോടെ.
ഓട്.
ഒരു രക്ഷയില്ല രണ്ടെണ്ണം കൊണ്ട്.
വെങ്കലം.
നിങ്ങൾ എന്തുപോലും പഠിക്കാൻ എന്തുപോലും പുറമോട്ടാ.
ആ
ശാസ്ത്രമേളയ്ക്ക് പോയിട്ടും ഇല്ല.
ഇല്ല.
വേറെ വല്ലതും കഴിവുണ്ടോ? യൂത്ത് ഫെസ്റ്റ് അടുത്ത മാസം വരുന്നു, ചേർന്നിട്ടുണ്ടോ?
ടീച്ചറെ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സംശയം.
ആ
യൂത്ത് ഫെസ്റ്റിവലിനെ നമ്മൾ ജനറൽ കോളേജിൽ ചേരാൻ പറ്റുമോ? ഈ ചോദ്യ ഉത്തരങ്ങൾ.
ജനറൽ കോളേജോ?
നിനക്കറിയാവുന്ന വിഷയത്തിൽ കയറി പിടിയിടി. നീ നീ അറിയാവുന്ന വിഷയത്തിൽ കയറി. നീ ഇതിനകത്ത് ചേർന്നായിരുന്നു? ഉപന്യാസ മത്സരത്തിനകത്ത് ചേർന്നോ?
ഉപന്യാസത്തിന് ഞാൻ പേര് കൊടുത്തിട്ടുണ്ട് പ്രപഞ്ചത്തെക്കുറിച്ച്.
പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞേ.
ഇവിടെ വന്ന് എന്ന് പറയടി. നമസ്കാരം.
പറ.
മാന്യ സദസ്സിന് എൻ്റെ കൂപ്പുകൈ. എനിക്കിവിടെ നിക്ഷിപ്തമായ എന്നിൽ നിക്ഷിപ്തമായ വിഷയം പ്രപഞ്ചമാണ്.
ആ
പ്രപഞ്ചമാണല്ലോ നമ്മളെല്ലാവരും ഉണ്ടാകുന്നത്. പ്രപഞ്ചത്തിലാണ് എല്ലാ സത്യവും. പ്രപഞ്ചമാണ് സത്യം. പ്രപഞ്ചത്തിൽ നാം ഉണ്ടാകുന്നു, ജനിക്കുന്നു, എല്ലാം. ഈ പറയുന്ന ടീച്ചർ ഉൾപ്പെടെ പ്രപഞ്ചത്തിലാണ്. പ്രപഞ്ച പ്രപഞ്ചത്തിലാണ്.
പൊടി കയറി
ഇതോടുകൂടി എൻ്റെ വാക്കുകൾ ഉപസംസ്കരിക്കുന്നു. പ്രപഞ്ച
പൊടി കയറി പൊടി. ഇതാ പ്രപഞ്ചം പഠിക്കുന്നത്. ഇത് വല്ലാത്ത കഷ്ടം തന്നെ അടിക്കുന്നത്.
ഒത്തു വരിക.
നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോടാ?
എനിക്ക് mimicry.
mimicry പറയുവോ? ഏതാ കാണിക്കുന്നേ?
മാന്യ സദസ്സിനെ നമസ്കാരം.
ഓ, അതൊന്നും വേണ്ട, നീ ഞാൻ കാണിയര്.
ആദ്യമായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ട്രെയിൻ പോന്ന്.
ആ ആ മിടുക്ക, ഒന്ന് കാണിച്ചേ. അതേത് ട്രെയിനാടാ അത്?
വന്ദേ ഭാരതാ പോയെ.
പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത എന്താ കഴിവുണ്ടോ അത് പറ.
അടുത്തത് കുയില്. ഒരു കാടിനുള്ളിൽ കുയില് കൂട്ടി മുട്ടയിട്ടിരിക്കുന്നു.
ആ
ഒരു വേടൻ അതിലെ തോക്കും കൊണ്ട് വന്നിരിക്കുന്നു.
ആ ആ വീടുകളും ഉണ്ടായിരിക്കുന്നേ.
അപ്പൊ ഉണ്ടാകുന്ന കുയിലിനുണ്ടാകുന്ന ഒരവസ്ഥ. വേടനടുത്തേക്ക് മിണ്ടേ വെടിവെക്കില്ലയോ?
എന്തിനാണ് ഇത് കാണിക്കുന്നേ? ഏ, വേറെ വല്ല ഐറ്റം ഉണ്ടോ എൻ്റെ കയ്യില്?
വേറെ ഉണ്ട്.
ആ
മറ്റേ പറഞ്ഞിട്ടടി ഇറച്ചിക്കോഴിയുടെ ആ ഇറച്ചിക്കോഴിയുടെ അറിയാം.
ഏതാ
ആ ഒന്ന് കാണിച്ചത്.
ഇറച്ചിക്കോഴി ടീച്ചർ മാർക്കേ
ഇതെന്തുവാ?
കണ്ടി കഴുത്ത് കണ്ടിച്ച് ആ പാട്ടയിൽ ഇട്ടതാ.
പോടാ കയറി പോടാ. ഇത് വല്ലാത്ത മെനക്കേടാണ് നിന്നെ കൊണ്ടൊക്കെ. ഏ, നിനക്ക് വേറെ എന്താ കഴിവുണ്ട്? സമൂഹാനം.
സമൂഹഗാനത്തിന് ഞങ്ങൾ രണ്ടുപേരും പേര് കൊടുത്തിട്ടുണ്ട് ടീച്ചർ.
നമ്മൾ രണ്ടും ഒരുമിച്ചാ പാടുന്നത്.
അയ്യോ, നീ അതെങ്കിലും ഞാനൊന്ന് കാണട്ടെ. വാ.
ആ മാന്യ സദസ്സിന് അത് വേണ്ടത്
അത് വേണ്ട.
അത് വേണ്ട, ഞാൻ പറയുന്ന പോലെ ഫസ്റ്റും സെക്കൻഡും പറയണം ആദ്യം.
കൈ One three.
One two three four. സാ സ സാ ലാ സ സ സ സ സ സ സ സ സ ല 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 ചൊല്ലുന്ന ചെല്ല കിളികളെ വേണം കുരുക്കും കടം കഥ ഈ കഥ ഈ കൂടാമോ?
ലലലലലലലാ, ലലലലലലലാ, ലലലലലാ, ലലലലലാ, ലലലലലലലാ, ലലലം ചൊല്ലുന്ന ചെല്ല കിളികളെ വേടം കുരുക്കും കടങ്ങ കഥയ്ക്കുത്തരം ചേരുവാൻ കൂടാമോ?
ല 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
ലലലലലലാ, ലലലലാ, ലലലലലലാ.
ല ല ല ല ല ല ല ല ല
കഴിഞ്ഞോ?
കഴിഞ്ഞു ടീച്ചർ.
ഇത് വീട്ടിനാങ്കൊള്ളി സിനിമയ്ക്കത്തുള്ള പാട്ടാ. കേറിയകത്ത് കേറ്.
ഞങ്ങൾ
വേറെന്താ കഴിവുണ്ട്? നൃത്തം ഉണ്ടോന്ന്?
ഏ നാടോ നാടോടി നൃത്തത്തിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നിന്ന ആടോടി നിർത്തും നിന്റെ.
ഓ, അതിന്റെ കുറവും കൂടെ ഉള്ളു.
അയ്യോ, ആരുടെ കളി?
വാ, അതൊന്നും.
ടീച്ചർ അവിടെ ക്ലാസ്സിൽ പോയി.
ഏ അവൾ അതുവഴി അങ്ങ് ഓടി കേറി ക്ലാസ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.